ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ അല്ല കേട്ടോ, ഇതൊരു കുഞ്ഞു മേക്ക് ഓവർ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഗാർഡൻ കുഞ്ഞു മേക്ക് ഓവർ വീഡിയോ ആണ്. ഭയങ്കര മേക്ക് ഓവർ എന്നൊന്നും പറയാൻ പറ്റൂല, ഒരു ചെറിയൊരു മേക്ക് ഓവറാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പം നിങ്ങൾ ഈ കണ്ടില്ലേ, ഇത് ഞാൻ മേക്ക് ഓവർ ചെയ്തെടുത്ത ഒരു ചെറിയ കുഞ്ഞ് എൻ്റെ ഗാർഡൻ്റെ ഒരു ഭാഗത്തുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ ഫുൾ കരിയിലയും പിന്നെ എന്താ പറയുക ചപ്പും ചവറും ഒക്കെ ആയിട്ട് നിറഞ്ഞൊരു സ്ഥലമായിരുന്നു. അപ്പം അത് ഞാൻ വൃത്തിയാക്കി എടുത്ത് ഇപ്പം അതിൽ കുറച്ച് പൂച്ചെടികളും ഒക്കെ വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. ഇത് ഗാർഡന്റെ വേ മറ്റൊരു ഏരിയ ആണ് കേട്ടോ. അവിടെ അവിടെയും ഒന്നായിട്ട് ചെടികൾ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അപ്പം ഇതൊക്കെ ഒരു ഒരു മേക്ക് ഓവർ ആയിട്ട് നമുക്ക് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു സൈഡിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ വിചാരിക്കരുത് എന്തൊരു വൃത്തിയില്ലാത്ത, കാരണം ഇത് നമ്മൾ വൃത്തിയാക്കി വൃത്തിയാക്കി എടുക്കുന്നതേ ഉള്ളൂ. പിന്നെന്താ വെച്ചാൽ ഇവിടെ ഒരുപാട് പ്ലാവ് ഒക്കെ ഉണ്ട്, അപ്പം തെങ്ങും ഒക്കെ ഉണ്ട്. അപ്പൊ പ്ലാവിന് തന്നെ ഒരുപാട് ഇലകൾ ഇങ്ങനെ തൊഴിഞ്ഞോണ്ടിരിക്കും. അപ്പം നമ്മളത് കുറച്ച് നമുക്ക് ടൈമും കാര്യങ്ങളൊക്കെ വേണം ഇതൊന്ന് വൃത്തിയാക്കാൻ. അതൊക്കെ കണ്ടോ, ഇതിങ്ങനെ തൊഴിഞ്ഞോണ്ടിരിക്കും. അപ്പൊ നമുക്കത് വൃത്തിയാക്കാൻ കുറച്ചൊരു പ്രയാസമാണ്, എപ്പോഴെപ്പോഴും പറ്റില്ല. അപ്പൊ രണ്ട് ദിവസം കൂടുമ്പോൾ മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെയാണ് ഞാൻ ഇതൊന്ന് ക്ലീൻ ചെയ്യാറ് കേട്ടോ. അപ്പം അല്ലെങ്കിൽ ഫുൾ ഇവിടെ ഇലകളായിരിക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഒരു കയറിൽ ഇങ്ങനെ കല്ല് കെട്ടിയിട്ട് മാവിൻ്റെ ആ കൊമ്പ് കണ്ടില്ലേ, ആ കൊമ്പിലേക്ക് എറിയാനാണ്. എന്തായാലും വീഡിയോ എടുത്തു, അപ്പോൾ ഇത് ഇതിൻ്റെ കൂടെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പം പിന്നെന്താ വെച്ചാൽ നമുക്ക് നമ്മൾ നമ്മുടെ വീഡിയോയിൽ കൂടുതൽ നമ്മുടെ സെയിൽ അങ്ങനത്തെയൊക്കെയാണല്ലോ. അപ്പം നമുക്ക് ഉണ്ടായ പാളിച്ചകളും അതൊക്കെ ഇതിൽ ഉൾപ്പെടുത്താലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എല്ലാവർക്കും എല്ലാം പെർഫെക്റ്റായിട്ട് കിട്ടണം എന്നില്ലല്ലോ. അപ്പം നമുക്ക് നമുക്ക് വീഴ്ചകളും വരും. നമ്മൾ വീഴ്ചയിലൂടെയാണല്ലോ ഓരോരോ നമ്മുടെ ലൈഫിൽ നമ്മൾ വിൻ ചെയ്യുന്നത്. അപ്പം ആരും പെർഫെക്റ്റായിട്ട് ഒരു കാര്യങ്ങളും ചെയ്തിട്ട് അങ്ങോട്ട് ഒരു സക്സസ്സിലേക്ക് എത്തൂലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അത് മനസ്സിലുള്ളതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. എന്തായാലും ഇത് വിജയിക്കുമെന്ന് അറിയാം, പക്ഷെ എന്നാലും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഞാൻ ഫസ്റ്റ് തന്നെ ഒരു സൈഡിൽ നിന്ന് കെട്ടി തുടങ്ങിട്ടോ. അപ്പം ഇത് നല്ല സ്ട്രോങ് ആവണമെങ്കിൽ നാല് സൈഡിലും വെച്ചിട്ട് കെട്ടണം, എന്നാലാണ് ഇത് നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് ഇരിക്കുക. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടിലും ട്രൈ ചെയ്യട്ടോ. ഇങ്ങനെ വേണമെങ്കിൽ. ഇത് ഞാൻ നമ്മുടെ ഗാർഡനിൽ അത്ര സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അപ്പം അവിടെ പിന്നെ എൻ്റെ ഇത് മാറ്റിയതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ഥലം ഉണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും സൈഡിലൊക്കെ ചെയ്ത് ഞാൻ ചെയ്യും. എന്തായാലും ഞാനിത് വിട്ട് കളയില്ല. വേറെ ഏതെങ്കിലും നമ്മുടെ ഗാർഡൻ്റെ സൈഡിൽ തന്നെ വേറെ ഏതെങ്കിലും ഒരു സൈഡിൽ നമ്മളിത് കെട്ടിയിരിക്കും. അപ്പം ഇവിടെ ഇത് പറ്റില്ല. കാരണം എന്താ വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ആ ഒരു സ്ഥലത്ത് ഒരുപാട് ഹാങ്ങിങ്ങും നമ്മൾ തൂക്കിയിട്ടുണ്ട്. അപ്പം ഇതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം ഇത് ബെറ്റർ എനിക്ക് തോന്നുന്ന ഒരു സൈഡിൽ ഏതെങ്കിലും ഒരു സൈഡിലായിരിക്കും, കുറച്ച് വലുപ്പമുണ്ടല്ലോ. അപ്പം നമുക്ക് നമ്മളവിടെയൊക്കെ അടിച്ചൊക്കെ വാരുമ്പോൾ നമ്മുടെ തലയിൽ മുട്ടാനും അങ്ങനെ ഒരുപാട് ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇത് മാറ്റാം, ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നില്ല. അപ്പം വേറെ ഞാൻ വേറെ ഏതെങ്കിലും സൈഡിൽ ഇത് വെച്ചിട്ട് കെട്ടിയിട്ട് ഞാൻ ഒരു മേക്ക് ഓവർ ചെയ്യാം കേട്ടോ. അപ്പം ഇതൊന്ന് കെട്ടി നോക്കുകയാണ് നാല് സൈഡിലും. പക്ഷേ എന്തോ വിജയിച്ചില്ല. ഇതിൻ്റെ അടിയിൽ നമ്മൾ ഈ സിമൻറ്റിൻ്റെ ചാക്കിൻ്റെ കഷ്ണം ഇതില്ലേ, സിമൻറ്റിൻ ചാക്ക്, അത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അടിയിലേക്ക് വെക്കാം. കാരണം എന്താ വെച്ചാൽ അതിൽ മണ്ണ് വെക്കുമ്പോൾ മണ്ണ് എല്ലാം കൂടെ താഴോട്ട് പോകുമല്ലോ. അപ്പം അതുകൊണ്ട് സിമൻറ്റ് ചാക്കിൽ ഓൾറെഡി ഹോളുണ്ടല്ലോ, ഹോളിൽ കൂടി വെള്ളം പോവല്ലോ ശേഷം അങ്ങനെ കെട്ടിയതായിരുന്നു. പക്ഷേ അങ്ങോട്ട് വിജയിച്ചില്ല കേട്ടോ. അപ്പം ഞാൻ എന്താക്കി, നമ്മുടെ നോർമൽ ഹാങ്ങിങ് ഇല്ലേ, ഹാങ്ങിങ് പോട്ട് വെക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ദാ ഈ പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ വിചാരിച്ചത് ഇതിൽ വെക്കാന്ന്. പക്ഷെ ഇത് സക്സസ് ആയിട്ടോ. ഇത് ഭയങ്കര വിജയത്തിലൂടെ തന്നെ പോയി. നമുക്ക് നല്ലൊരു റിസൾട്ടാണ് ഇത് കിട്ടിയത്.
ഇങ്ങനെയാണ് ഞാൻ വെക്കാൻ വിചാരിച്ചത്. ഇതിന്റെ മുകളിൽ ഇങ്ങനെ മണ്ണ് നിരത്തിയിട്ട് ഈ ഒരു പ്ലാന്റ്, ഇതിന്റെ രണ്ട് കളറ് ഫ്ലവർ വരുന്നത്, ഒന്ന് റെഡും ഒന്ന് ഒരു ചന്ദന കളറ് ആണ് കേട്ടോ ഫ്ലവർ.
കുറച്ച് നോക്കട്ടെ. ഓ ഓ.
നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെയായിരുന്നു കേട്ടോ ഞാൻ പ്ലാൻ ചെയ്തത്. പിന്നെ ഞാൻ മാറ്റി നമ്മുടെ നോർമൽ ഹാങ്ങിങ് ഹാങ്ങിങ് പോട്ടില്ലേ, ആ ബ്ലാക്ക്, അത് അത് തന്നെ വെച്ചിട്ടോ.
ആയിക്കോട്ടെ, കുറച്ച് നോക്കട്ടെ. ഓ ഓ.
അത് പിന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ, അത് അത് തൂക്കിയിടുന്നതൊന്നും. അപ്പം അതാണ് വെച്ചത്. ദാ ഈ ഒരു കാണുന്ന ബ്ലാക്ക് പോട്ട് പിന്നെ മാറ്റി നമ്മൾ വെച്ച്, അത് സക്സസ് ആവാത്തോണ്ട് അപ്പം ദാ ഇതാണ് വെച്ചത്. അപ്പം ഞാൻ ഓൾറെഡി മണ്ണൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ നേരത്തെ വെച്ചില്ലേ, ആ മണ്ണ് തന്നെ എടുത്തിട്ട് നമ്മളിതാ ഈ ഒരു പ്ലാന്റ് സ്പ്ലിറ്റ് ചെയ്ത് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് അത് രണ്ട് പോട്ട് രണ്ട് ഹാങ്ങിങ് ആക്കിയിട്ട് വെക്കാന്നാണ് കേട്ടോ ഐഡിയ. അപ്പൊ അത് വെച്ച് പെർഫെക്റ്റ് ആക്കിയിട്ടുണ്ട്.